എന്നിട്ട് വടക്കൻ ജില്ലകളിൽ ഇവിടെ ഇന്ന് വലിയ സംഘർഷം നടക്കും. അതുകൊണ്ട് ഇവിടെ ധൈര്യശാലികൾ മാത്രം വന്നിരിക്കുന്ന ഒരു പരിപാടിയാണെന്ന് ഞങ്ങളെ ഈ തെരുവിലിട്ട് ശ്രീമാൻ പിണറായി വിജയൻ പഠിപ്പിച്ചു കഴിഞ്ഞു. ഒരു ക്ഷീണവുമില്ല. കൂടുതൽ കരുത്തോടെ കുതിരശക്തിയോടുകൂടി മുന്നോട്ട് പോവുകയാണ്. കേരളത്തിൽ അങ്ങനെ പുതിയൊരു സമര ചരിത്രം, ഒരു സമര ഐക്യം രൂപപ്പെട്ടിരിക്കുന്നു. ഈ തൊഴിലാളി സമരം അത് അജയ്യമായി വിജയിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ സമരം ചെയ്താൽ സമരക്കാരെ ഞങ്ങൾ പൊരിവെയിലത്തിടും, പെരുമഴയത്തിടും. പത്തോ അൻപതോ ആശമാരെ സമരമുഖത്തുള്ളൂ, അതും ഒറിജിനൽ അല്ലെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ ആക്ഷേപിച്ചുകൊണ്ടും അധിക്ഷേപിച്ചുകൊണ്ട് പറയുകയും, എന്നാൽ മറുവശത്ത് ഇവിടേക്ക് ഒരു ആശാ വർക്കർ പോലും കടന്നു വരാതിരിക്കാനുള്ള സർക്കാർ തല നടപടികൾ എല്ലാ സമയത്തും ഉണ്ടാകാറുണ്ട്. ഇന്നലെ വൈകുന്നേരം നമ്മുടെ സമരയാത്ര തിരുവനന്തപുരത്തെ കഴക്കൂട്ടത്ത് സമാപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എല്ലാവരുടെയും വാട്സാപ്പ് ഗ്രൂപ്പിൽ ഒരു മെസ്സേജ് വരുന്നു. ഗവൺമെന്റ് അടിയന്തിരമായി NHMന്റെ ഒരു ട്രെയിനിങ് പ്രോഗ്രാം ഇന്ന് രാവിലെ 10:30 മുതൽ നടത്തുന്നു. അത് ഓൺലൈനായിട്ടാണ് നടത്തുന്നത്. പക്ഷേ എല്ലാ ആളുകളും അവരവരുടെ സെന്ററുകളിൽ പോയിരുന്ന് വേണം ആ ഓൺലൈൻ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ. നമുക്കറിയാം, ഓൺലൈൻ എന്ന് പറഞ്ഞാൽ നെറ്റ് ഉപയോഗിച്ച് എവിടെ ഇരുന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന മീറ്റിംഗാണ്. പക്ഷെ അവരവരുടെ സെന്ററിൽ പോകണമെന്ന് മാത്രമല്ല, അവരവരുടെ സെന്ററുകളിലെ വൈഫൈ ഉപയോഗിക്കണമെന്ന് ആജ്ഞാപിച്ച് ഉത്തരവിട്ടിരിക്കുക. പ്രത്യേക ഉത്തരവ് ഓരോ സെന്ററിൽ നിന്നും കൊടുക്കുകയാണ്. എന്നിട്ട് എന്താണ് നമ്മുടെ അനുഭവം? ഈ ദിവസം വരെ ഒരൊറ്റ യോഗത്തിന് പോലും ആശാവർക്കർമാർക്ക് സ്വന്തം ആശുപത്രിയിലെ വൈഫൈ കണക്ഷൻ കൊടുത്തിട്ടില്ല. ആദ്യമായിട്ട് അവർ പറയുകയാണ് ഇന്ന് അവിടെ ചെന്ന് ചെയ്യണമെന്ന്. എന്നിട്ട് വടക്കൻ ജില്ലകളിൽ നിന്ന് ഇവിടേക്ക് വരാൻ ബുക്ക് ചെയ്ത വണ്ടികൾ പോലീസ് വിളിച്ചു ക്യാൻസൽ ചെയ്തു. പോലീസ് പറയുന്നത് ഇവിടെ ഇന്ന് വലിയ സംഘർഷം നടക്കും, അതുകൊണ്ട് നിങ്ങൾ ഇങ്ങോട്ട് വരരുത് എന്ന് പറഞ്ഞ് ബസിന്റെ ഡ്രൈവർമാരെ അവന്റെ ഉടമകളെ ഭീഷണിപ്പെടുത്തി നിരവധി ബസ്സുകൾ ക്യാൻസൽ ചെയ്തു, രാത്രിയിലെ ബസ്സുകൾ. പക്ഷെ അതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് ഇവിടെ ധൈര്യശാലികൾ മാത്രം വന്നിരിക്കുന്ന ഒരു പരിപാടിയാണെന്ന്. കേരളത്തിന്റെ ആശാ സേനയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ സേനയെ പരാജയപ്പെടുത്താനാവില്ല. ഇപ്പോ രാവിലെ മുതൽ വിളിക്കുകയാണ് അവർ, ഞങ്ങൾ ഏത് മാർഗവും വരാമായിരുന്നു, ബസ്സുകൾ ക്യാൻസൽ ചെയ്തപ്പോൾ ഞങ്ങൾക്ക് രാത്രിയിൽ മറ്റു മാർഗങ്ങൾ തേടാൻ പറ്റിയില്ല. പക്ഷേ നമുക്ക് ഉറപ്പുണ്ട്, ഇന്ന് ഇവർക്ക് തടഞ്ഞാൽ ഇന്ന് തടയപ്പെട്ട ആളുകൾ മുഴുവൻ അടുത്ത ദിവസങ്ങളിൽ വരും. നാളെ സുപ്രധാനമായ തിരഞ്ഞെടുപ്പ് നടക്കുന്നു നിലമ്പൂർ. ആ തിരഞ്ഞെടുപ്പിന് മുമ്പ് ഇവിടെ ഒരു മഹാറാലി നടക്കുന്നത് സർക്കാരിനെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട്. നമ്മളെ പുച്ഛിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന അതേ നിമിഷത്തിൽ അതിന്റെ എത്രയോ മടങ്ങ് ഭയപ്പെട്ടിരിക്കുന്നു. പ്രിയമുള്ള കേരള ജനതയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ സമരം വിജയിച്ചുകൊണ്ട് മാത്രമേ മാറുകയുള്ളൂ. നിങ്ങളെ ക്രമേണുള്ള അതിക്രമങ്ങൾ ഈ സമരമുഖത്തേക്ക് വെടിഞ്ഞാലും ഇന്നൊരു MA ബിന്ദുവോ ഒരു VK സദാനന്ദനോ ഒരു എസ്പിനിയോ ഒരു സംസ്ഥാന കമ്മിറ്റിയോ നടത്തുന്ന സമരമല്ല. കേരളത്തിലെ ഏത് തെരുവിൽ ചെന്നാലും നമ്മുടെ ആശാ സഹോദരിമാർക്ക് ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അത്രമേൽ 128 ദിവസം ഞങ്ങളെ ഈ തെരുവിലിട്ട് ശ്രീമാൻ പിണറായി വിജയൻ പഠിപ്പിച്ചു കഴിഞ്ഞു. ഞങ്ങളെ ഇവിടെ തൊട്ട് കരുത്തുള്ള ആളുകളാക്കി മാറ്റി. നിങ്ങൾ നോക്കണം, MA ബിന്ദുവിന്റെ മുഖത്ത് ഒരു ക്ഷീണവുമില്ല. എല്ലാവരും ഓടി വന്ന് ചോദിക്കുന്നു, ബിന്ദു മേഡം ക്ഷീണിച്ചോ? ഒരു ക്ഷീണവുമില്ല. കൂടുതൽ കരുത്തോടെ കുതിര ശക്തിയോടുകൂടി മുന്നോട്ട് പോവുകയാണ്. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു. പ്രിയമുള്ളവരെ, ഈ മഹാറാലിയുടെ, ഈ സമരയാത്രയുടെ സമാപനവും ഈ മഹാറാലിയുടെയും അധ്യക്ഷനായിരിക്കുന്നത് ഞങ്ങളുടെ പ്രിയപ്പെട്ട VK Sadanandan സാറാണ്. ഈ സമരത്തോടൊപ്പം നിലകൊണ്ടിരിക്കുന്ന എന്ന് മാത്രവുമല്ല, ഇനി വരാൻ പോകുന്ന ഒരു ഗവൺമെന്റ്, അത് UDF government അധികാരത്തിൽ വന്നാൽ അതിന്റെ ആദ്യത്തെ ക്യാബിനറ്റ് തീരുമാനം ആശാവർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരപ്പന്തൽ വന്ന് അറിയിച്ചുകൊണ്ട് ഇന്ന് സമരം ചെയ്യുന്ന ആശാ പോരാളികൾക്ക് കൂടുതൽ കരുത്തും ആവേശവും പകർന്നുകൊണ്ടിരിക്കുന്ന ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹത്തെ നിങ്ങളുടെ ഏവരുടെയും പേരിൽ ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. നമ്മൾ ആ അവസാനവട്ട ചർച്ചയിൽ ഒരു താൽക്കാലികമായ ഒരു ചെറിയ തുകയെങ്കിലും വർദ്ധിപ്പിച്ചുകൊണ്ട് സമരം അവസാനിപ്പിച്ചുകൊണ്ട് നിങ്ങൾ പടിപടിയായി വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ചെയ്തില്ല എന്ന് മാത്രമല്ല, ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ഇപ്പോൾ ഓണറേറിയത്തിന് നമ്മൾ നിബന്ധനയുണ്ടായിരുന്നത് പിൻവലിപ്പിക്കുവാൻ നമ്മൾ ഈ സമരത്തിലൂടെ സാധിച്ചു. 62 വയസ്സിൽ പിരിച്ചുവിടാനുള്ള ഉത്തരവ് സർക്കാരിനെ കൊണ്ട് മരവിപ്പിക്കാൻ സാധിച്ചു. ആശാവർക്കർമാർക്ക് അന്തസ്സായി അവരവരുടെ ഇടങ്ങളിൽ പണിയെടുക്കുവാനുള്ള അവസരമുണ്ടാക്കി. പക്ഷേ ഇങ്ങനെ ഇരിക്കുമ്പോഴും ഗുരുതരമായ ചില നടപടികൾ ഓരോ ദിവസവും എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ NHM director അറിഞ്ഞിട്ടാണോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. ഈ സെക്രട്ടേറിയറ്റിനകത്ത് എഴുതി കൊടുക്കുന്നത് ആ പാവപ്പെട്ട മനുഷ്യനെ കൊണ്ട് ഒപ്പിടിച്ച് പുറത്തിടിയിക്കുന്ന ഉത്തരവുകളായിട്ട് മാത്രമേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. ജൂൺ 5-ാം തീയതി നമ്മൾ NHM ഡയറക്ടർക്ക് നോട്ടീസ് കൊടുത്തു, ഇന്ന് പണിമുടക്കാണെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഏതാണ്ട് 15 ദിവസം മുമ്പ് കൊടുത്ത ആ പണിമുടക്ക് നോട്ടീസ് കൈപ്പറ്റിയ ഡയറക്ടറാണ് ഇന്നിവിടെ ഈ ട്രെയിനിങ്ങിന് വേണ്ടി ഉത്തരവിട്ടിരിക്കുന്നത്. വളരെ ദുരൂഹമാണ് കാര്യങ്ങൾ. ആ NHM ഒന്നും ചെയ്യാനില്ല, എല്ലാം ഇവിടുന്ന് കൊടുക്കുന്ന തിട്ടൂരത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്കെതിരെ നടപടിയെടുക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ പറഞ്ഞു, നമ്മളോട് കേന്ദ്രത്തോട് പോയി സമരം ചെയ്യാൻ പറയുന്നു. കേന്ദ്രം നൽകുന്നത് ഇൻസെന്റീവും സംസ്ഥാനം നൽകുന്നത് ഓണറേറിയവും. എന്നിട്ടിപ്പോൾ കേന്ദ്രം നൽകുന്ന ഇൻസെന്റീവിന് മാനദണ്ഡം ഏർപ്പെടുത്തിക്കൊണ്ട് ഓണറേറിയം പകുതിയായി കുറച്ചിരിക്കുന്നു. ഈ കേരളത്തിൽ 15,000 ആശാവർക്കർമാരുടെ ഓണറേറിയം 3500 രൂപയായി കുറച്ചിരിക്കുന്നു. ഇവരെന്താ ചാനലുകൾ വന്ന് പറഞ്ഞത്? നിങ്ങളുടെ ഓണറേറിയം 13,200 രൂപ വരെ 15,000 വാങ്ങുന്ന ആശമാരുണ്ട്. സമരക്കാർ കള്ളം പറയുന്നു. രേഖകൾ കാണിക്കുകയാണ്. 116 രൂപയ്ക്ക് പണിയെടുക്കാൻ വിധിക്കപ്പെട്ട ജോലിയെല്ലാം ചെയ്തിട്ട് കൂലി വരുമ്പോൾ 116 രൂപ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ നിങ്ങൾ സമരം ചെയ്താൽ സമരക്കാരെ ഞങ്ങൾ പൊരിവെയിലത്തിടും, പെരുമഴയത്തിടും, നിങ്ങൾക്ക് കൂലി വർദ്ധിപ്പിക്കില്ല എന്നൊരു ധിക്കാരമാണ് ഈ ഗവൺമെന്റ് കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടുകാർ കൊടുക്കുന്ന നികുതി പണം മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഈ അദാനിയുടെ പാർട്ണറുടെ പണമല്ല നമ്മൾ ചോദിച്ചത്. ഈ മുതലാളിയുടെ പണം നമ്മൾ ചോദിച്ചിട്ടില്ല. ഈ കേരളത്തിലെ ജനങ്ങൾ നൽകുന്ന നികുതി പണം 232 രൂപ വാങ്ങുന്ന ആശാവർക്കർ കൊടുക്കുന്ന നികുതി പണമാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ ഇനിയും ഈ സ്ത്രീകളെ തെരുവിലിട്ട് നിങ്ങൾ വലിച്ചിഴക്കാമെന്ന് കരുതുകയാണെങ്കിൽ പ്രിയമുള്ളവരെ തെറ്റിപ്പോയി. സർക്കാർ മനസ്സിലാക്കേണ്ടത് ഇത് അങ്ങനെ ഒരു സംഘടനയല്ല. ഇത് ഈ സംഘടന അങ്ങനെ രൂപീകരിച്ചൊരു സംഘടനയല്ല. ഒന്നുകൂടി പറയാനുണ്ട്, ഈ സമരം തുടങ്ങിയതിനു ശേഷം നിരവധി പഞ്ചായത്തുകൾ ആശാവർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു. അവർ പ്രമേയം പാസാക്കി. അധികാരം താഴെ തട്ടെന്ന് പറഞ്ഞിട്ടാണ് പഞ്ചായത്തി രാജ് ആക്ടൊക്കെ വന്നിരിക്കുന്നത്. പക്ഷേ അധികാരം പ്രയോഗിക്കാൻ പറ്റുന്നില്ല. 1000 2000 രൂപ വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ അതിന് കൂച്ചുവിലങ്ങിട്ടുകൊണ്ട് തടസ്സം ഏർപ്പെടുത്തിയിരിക്കുന്നു. പക്ഷെ അതിനെ അതിജീവിച്ചുകൊണ്ട് ആളുകൾ, മനസ്സാക്ഷിയുള്ള ആളുകൾ ആശാവർക്കർമാർക്ക് ഓണറേറിയം കൊടുക്കാൻ സന്നദ്ധമായി വരുന്നു. തൃശ്ശൂർ അങ്ങനെ വലി നടന്നു. ശ്രീമതി മല്ലിക സാരാഭായി അടക്കമുള്ള ആളുകൾ സാറാ ജോസഫിന്റെ മുൻകൈയിൽ നൂറുകണക്കിന് ആശാവർക്കർമാർക്ക് ഓണറേറിയം കൊടുക്കുന്നു. ഇവിടെ തിരുവനന്തപുരത്തെ ഡോക്ടർ ജെ ദേവിക അങ്ങനെ ഒരു പരിശ്രമം തുടങ്ങി വെച്ചിരിക്കുന്നു. ദേവിക മാഡം നിരവധി ആളുകളെ ബന്ധപ്പെട്ടുകൊണ്ട് അവരിൽ നിന്നും ചെറിയ ചെറിയ തുകകൾ സമാഹരിച്ചുകൊണ്ട് ആശാവർക്കർമാരിൽ കൈത്താങ്ങായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇതുമൊക്കെ ഇതിന്റെ കൂടെ നടക്കുന്നുണ്ട്. ഈ കേരളമാണ് ഞങ്ങളെ ഇങ്ങനെ നെഞ്ചിലേറ്റിയിരിക്കുന്നത്, ഞങ്ങളെ സംരക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് ഈ 128-ാം ദിവസവും ഞങ്ങൾക്ക് ഇവിടെ വന്ന് വളരെ ആത്മാഭിമാനത്തോടുകൂടി നിൽക്കാൻ കഴിയുന്നത്. കോഴിക്കോട് വേളന്നൂർ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ PP നൗഷീദോട് എത്തിച്ചേർന്നിട്ടുണ്ട്. പ്രിയമുള്ളവരെ, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. ഈ കേരളത്തിലുടനീളം പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് പ്രസിഡന്റുമാർ, കൗൺസിലർമാർ, എന്തിന് ജോർജ് ഇവിടെ മാത്യു കുഴൽനാടനെ പോലുള്ള MLA-മാരടക്കം തെരുവിലിറങ്ങി വീട് വീടാന്തരം ചെന്നാണ് ഈ സ്വാഗത സംഘങ്ങൾ രൂപീകരിച്ചത്. കേരളത്തിൽ അങ്ങനെ പുതിയൊരു സമര ചരിത്രം, ഒരു സമര ഐക്യം രൂപപ്പെട്ടിരിക്കുന്നു. ആ സമര ഐക്യമാണ് ഇവിടെ വന്നെത്തിയിരിക്കുന്നത്. അതിന്റെ മുഴുവൻ ആളുകളെയും പേരെടുത്ത് പറഞ്ഞാൽ ഇന്ന് വൈകുന്നേരവും തീരില്ല എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു ഉദ്യമത്തിന് മുതിരാത്തത് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവരെയും സ്വാഗതം ചെയ്തതായി പറയുന്നു. പ്രിയമുള്ള മാധ്യമ പ്രവർത്തകരെ, നിങ്ങൾ നൽകിയിട്ടുള്ള കലവറയില്ലാത്ത പിന്തുണ ഈ തൊഴിലാളി സമരം അത് അജയ്യമായി വിജയിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങളുടെ ഊണുമുറക്കം ഉപേക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ പെരുമഴ നനയുമ്പോൾ പാതിരാത്രി നിങ്ങൾ ഓടി വന്നുകൊണ്ട് ഞങ്ങളുടെ ദൃശ്യങ്ങൾ പകർത്തി ജനങ്ങളെ കാണിച്ചുകൊണ്ട് ഞങ്ങളോടൊപ്പം നിന്ന് സഹകരിച്ചത്, ഞങ്ങൾക്കിവിടെ ഭക്ഷണമായും വെള്ളമായും സംഭാവനയായും തന്നുകൊണ്ട് ഞങ്ങളുടെ പട്ടിണിയില്ലാതെ കിടക്കുവാൻ ആശാവർക്കർമാരെ സഹായിച്ച നിങ്ങളെല്ലാ മനുഷ്യരെയും, ഹൃദയമുള്ള മുഴുവൻ മനുഷ്യരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്, സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് നിർത്തുന്നു. ഏവർക്കും അഭിവാദ്യങ്ങൾ.